നമുക്കറിയാം, ഇന്ത്യയിലെ Buddhist ചരിത്രം വളരെ തിരിഞ്ഞു നോക്കുമ്പോൾ വളരെയധികം സംഘട്ടനങ്ങൾ, സംഘർഷങ്ങൾ നിറഞ്ഞതായിരുന്നു. ഒരു കാലത്ത് വളരെ പ്രഫുല്ലമായി നിന്ന ഒരു സംസ്കാരം, ബൗദ്ധ സംസ്കാരം, ഏകദേശം രണ്ടാം നൂറ്റാണ്ടിന് ശേഷം അത് ക്രമേണ ക്ഷയിച്ചു വരികയും അതുപോലെ തന്നെ ഏകദേശം എട്ടാം നൂറ്റാണ്ടോട് ആയപ്പോഴേക്കും അത് ഈ ഇന്ത്യയിൽ നിന്ന് എവിടെ ജനിച്ചോ ആ സംസ്കാരം എവിടെ ഉയർന്നു വന്നു ആ ദേശത്ത് തന്നെ ഇല്ലാതാവുകയും ചെയ്ത ഒരു ദാരുണമായ സംഭവമാണ് നമ്മുടെ സാംസ്കാരിക രംഗത്തുണ്ടായിട്ടുള്ളത്. പക്ഷേ മറ്റ് രാജ്യങ്ങളിലേക്ക് അത് പടർന്നു പന്തലിച്ചു. ചൈന, ജപ്പാൻ, ഇന്തോനേഷ്യ, അതുപോലെ തന്നെ ബർമ്മ, കൊറിയ തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങൾ മുഴുവൻ അത് പടർന്നു പന്തലിച്ചു. അപ്പോഴും ഇന്ത്യയിൽ അത് വീണ്ടും വേരുറയ്ക്കാൻ അതിന് വളരെയധികം പ്രയാസമുണ്ടായിരുന്നു. അതിനുശേഷം ഏകദേശം അശോക ചക്രവർത്തിയുടെ കാലത്താണ് അതിനൊരു വീണ്ടെടുപ്പുണ്ടായത്. പക്ഷെ അതിനുശേഷവും അദ്ദേഹത്തിൻ്റെ മകന് ശേഷം രാജാവായ ബൃഹദ്രഥൻ രാജാവായിരുന്നപ്പോൾ ബൃഹദ്രഥന്റെ പ്രധാനമന്ത്രി തന്നെ, അദ്ദേഹത്തിൻ്റെ സൈനിക അധിപൻ തന്നെ അദ്ദേഹത്തെ കൊല ചെയ്തുകൊണ്ട് വീണ്ടും ബുദ്ധ സംവിധാനങ്ങളെയും സമൂഹത്തെയും എല്ലാം അടിച്ചമർത്തി ഇല്ലാതാക്കി കഴിഞ്ഞിരുന്നു. അതിനുശേഷം പിന്നെ വളരെയധികം ബൗദ്ധ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നു. അതുപോലെ തന്നെ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെ 1956-ലെ ബുദ്ധമാർഗ സ്വീകരണം വീണ്ടും ഇന്ത്യയിലൊരു വീണ്ടെടുപ്പിന് കാരണമായി. ഇതെങ്ങനെ നശിച്ചു? ഈ സംസ്കാരം, ബൗദ്ധ ദർശനങ്ങൾ അധിഷ്ഠിതമായ ബൗദ്ധ സംസ്കാരം എങ്ങനെ നശിച്ചു എന്ന് നോക്കുമ്പോഴാണ് ചരിത്രത്തിന്റെ ഭീകരത നമുക്ക് മനസ്സിലാകുന്നത്. ചാതുർവർണ്ണ സംസ്കാരം, അതിൻ്റെ തലപ്പത്തുള്ള വരേണ്യ സംസ്കാരം, ബ്രാഹ്മണ്യ സംസ്കാരം, അതാണ് ഇന്ത്യയുടെ ബൗദ്ധ സംസ്കാരത്തെയും അതുപോലെ തന്നെ ജൈന സംസ്കാരത്തെയും അതുപോലെയുള്ള അതിൻ്റെ സഹോദര സംസ്കാരങ്ങളെയെല്ലാം നശിപ്പിച്ചു കളഞ്ഞു.
വലിയ വിപ്ലവം തന്നെയാണ് ബൗദ്ധ സംസ്കാരത്തിന് നേരെ ഉണ്ടായത്. ബൗദ്ധ വിഹാരങ്ങൾ, ബൗദ്ധ യൂണിവേഴ്സിറ്റികൾ, ബൗദ്ധ ഗ്രന്ഥാലയങ്ങൾ, ബൗദ്ധ ഭിക്ഷുക്കൾ, ഇവരെല്ലാം നാമാവശേഷമാക്കിക്കൊണ്ടാണ് ഈ ചാതുവർണ്ണ സംസ്കാരം അല്ലെങ്കിൽ മനുസ്മൃതി സംസ്കാരം ഇന്ത്യയിൽ എമ്പാടും വീണ്ടും ഉയർന്നു വന്നത്. ഇന്നും അത് തുടരുകയാണ്, ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് വളരെയധികം പ്രയാസപ്പെട്ട ബുദ്ധിമുട്ടുകൾ സഹിച്ച് ബൗദ്ധ ദർശനങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി ഇന്ത്യയിലെ പല ഭാഗത്തും ജനങ്ങൾ സംഘടിച്ചു തുടങ്ങിയത്. ഇന്ന് എല്ലാ സ്റ്റേറ്റുകളിലും ബൗദ്ധ ജനതയുടെ ഒരു ഏകീകരണം ഉണ്ടായിട്ടുണ്ട്.
സാറേ, ഈ വെള്ളം സ്റ്റേജിൽ കൊടുക്കാനുള്ളതാണ്. അതങ്ങനെ കൊടുക്കുക.
പ്രത്യേകിച്ചും ബാബാ സാഹേബ് അംബേദ്കറുടെ
ഒന്ന് പിടിക്കണ്ടേ സാറേ?
ബുദ്ധമാർഗ സ്വീകരണത്തിന് ശേഷം പിന്നെ ബാംഗ്ലൂരിലെ മഹാബോധി പോലെയുള്ള ഇന്ത്യയിലെമ്പാടുമുള്ള ബൗദ്ധ പ്രസ്ഥാനങ്ങൾ താങ്ങും തണലുമായി ഈ സംസ്കാരത്തെ വളർത്തിയെടുക്കുന്നതിന് മുന്നോട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആരുമില്ലാതിരുന്ന സമൂഹത്തെ, ഭിക്ഷുക്കളുടെ അവരുടെ യഥാർത്ഥ സേവനം എന്താണ്? സമൂഹത്തെ നയിക്കുക എന്നുള്ളതാണ്. സമൂഹത്തെ ആത്മീയമായി നയിക്കുക എന്നുള്ളതാണ്. ധാർമ്മികമായി നയിക്കുക, സദാചാരം പഠിപ്പിച്ചുകൊണ്ട് സമൂഹത്തെ നയിക്കുക എന്നുള്ളതാണ്. പക്ഷെ അത്ര വലിയൊരു ഭിക്ഷു സംഘം ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു പോയി, എല്ലാവരും കൊല ചെയ്യപ്പെട്ടു പോയി. പിന്നീട് അനാഥമായിരുന്നു ഇന്ത്യയിലെ ബുദ്ധിസ്റ്റുകൾ, അല്ലെങ്കിൽ ഇന്ത്യയിലെ അടിസ്ഥാന വർഗമാണ് കൂടുതലും ബൗദ്ധ ദർശനങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിച്ചുകൊണ്ടിരുന്നത്. അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഭിക്ഷുക്കളുടെ എണ്ണമില്ലാതെ വന്നു. സമൂഹത്തിന് ഇത് നയിക്കേണ്ടുന്ന, അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കേണ്ടുന്ന, അവരെ ഗൈഡൻസ് നൽകേണ്ടുന്ന ഭിക്ഷുക്കളുടെ എണ്ണം ഇന്ത്യയിൽ നന്നായി കുറഞ്ഞു വന്നു.
ഇതാ ഭിക്ഷുക്കൾ അത് ചേട്ടന് കൊടുത്തേ.
അതുകൊണ്ടാണ് ഇന്നും നമ്മുടെ രാജ്യത്ത് ബൗദ്ധ സംസ്കാരം പയ്യെ പയ്യെ ഇഴഞ്ഞു പോകുന്ന ഒരു സ്ഥിതിയാണുള്ളത്.
ഇത് സാറിന് അവർക്ക് വേണോ ആർക്കെങ്കിലും കൊടുത്താൽ മതി. ഫ്ലാഗിൻ്റെ മുകളിൽ വെക്കല്ലേ. ഒരെണ്ണം അദ്ദേഹത്തിന് കൊടുക്കും. ഒരെണ്ണം അങ്ങോട്ട്.
അതിനൊരു മാറ്റം വരണം. അതുകൊണ്ട് ബാബാ സാഹേബ് അംബേദ്കർ തന്നെ പറഞ്ഞത്, ഭിക്ഷുക്കളുടെ സേവനം വളരെ കുറഞ്ഞു വരികയാണ്, ഭിക്ഷുക്കളുടെ എണ്ണമില്ല. അതുകൊണ്ട് സാധാരണ ജനങ്ങൾ തന്നെ ധമ്മ പരിശീലനം നടത്തി ധമ്മത്തിന്റെ പ്രചരണം നടത്തണം എന്നാണ് ബാബാ സാഹേബ് അംബേദ്കർ പറഞ്ഞത്. ഇന്നെന്തായാലും അങ്ങിങ്ങ് ഏതാനും ആ ഭിക്ഷുക്കളുടെ എണ്ണം കുറേശ്ശെങ്കിലും കൂടി വരും. നമുക്കിവിടെ കേരളത്തിൽ തന്നെ 3 ഭിക്ഷുക്കളെ നമുക്ക് ലഭിച്ചിരിക്കുന്നു. അതൊരു നല്ല, അതുകൊണ്ടാണ് ഇതൊരു ചരിത്ര മുഹൂർത്തമാണ് എന്ന് ഞാൻ പറയാൻ കാരണം. നമുക്കില്ലാതിരുന്നൊരവസരം ഉണ്ടാകുകയാണ്. ഇന്ന് കേരളത്തിൽ പലയിടത്തും, പ്രത്യേകിച്ച് കേരളത്തിൽ, ഇന്ത്യയിലെമ്പാടും പ്രത്യേകിച്ച് കേരളത്തിലും ബൗദ്ധ സംസ്കാരം അത് ഉയർന്നു ഉയർന്നു വരികയാണ് പല പല പ്രസ്ഥാനങ്ങളിലൂടെ, സംഘടനകളിലൂടെ.
അതൊരു നിസ്സാര കാര്യമല്ല. പക്ഷേ എത്രത്തോളം അത് വേഗത്തിൽ പോകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇപ്പോഴും ആശങ്കയുണ്ട്. കാരണം പ്രസ്ഥാനങ്ങൾ അതിൻ്റെ ശരിയായ രീതിയിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. വിഹാറുകൾ ഉണ്ടാകുന്നില്ല, വിഹാറുകൾ വേണ്ട വിധത്തിൽ പരിപാലിക്കപ്പെടുന്നില്ല, ധമ്മം ആചരിക്കുന്നില്ല, ധമ്മത്തെ പ്രചരിപ്പിക്കുന്നില്ല. ഇപ്പോഴും വളരെ എണ്ണത്തിൽ വളരെ കുറവായ ആളുകൾ മാത്രമേ ധമ്മ പരിശീലനവും ധമ്മ പ്രചരണവും നടത്തുന്നുള്ളൂ. അതുപോലെ കാരണം കേരളത്തില് നമ്മുടെ ശീലങ്ങൾ പലതും ബൗദ്ധ ശീലങ്ങളാണ്. ഒരു ആളിനെ കണ്ടുമുട്ടുമ്പോൾ, അയാളെ സ്വീകരിക്കുമ്പോൾ, അയാളോട് സംസാരിക്കുമ്പോൾ എല്ലാം തന്നെ ഒരു ബൗദ്ധ ശീലങ്ങളുണ്ട്. നമ്മുടെ വീടുകളിലെ പെരുമാറ്റങ്ങൾ എല്ലാം തന്നെ. ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ സയൻസും ടെക്നോളജിയും വളർന്നു വരുന്ന ആ കാലഘട്ടത്തിൽ അതെല്ലാം വളരെ അടിച്ചമർത്തപ്പെടുകയാണ്. അതിനെയും അതിജീവിച്ചുകൊണ്ട് വേണം ധമ്മ പരിശീലനം നടത്തുവാനും ധമ്മ പ്രവർത്തനങ്ങൾ നടത്തുവാനും ധമ്മ പ്രചരണം നടത്തുവാനും നമുക്ക് കഴിയേണ്ടത്. അതൊരു വലിയ വലിയ ഭാരിച്ച ഒരു ചുമതലയാണ്. പക്ഷേ അത് നമുക്ക് നിറവേറ്റിയേ മതിയാകുകയുള്ളൂ.